നല്ല പുതിയ ടെക്നോളജി.
പൊളിയല്ലേ?
കണ്ടോ കണ്ടോ, ഇതാ റോഡിന്റെ അവസ്ഥ. രാമക്കൽമേട് വണ്ണപ്പുറം റോഡിന്റെ അവസ്ഥ.
ഞാൻ ഇന്നലെ മഴയത്ത് ചേരുന്ന ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, പല പ്രാവശ്യം. നിങ്ങളുടെ പണി നിങ്ങൾ അതിനായിട്ട് കളഞ്ഞു. വേണ്ട വേണ്ട, എന്തിനാ വെറുതെ അത് കാണുന്നതിനെല്ലായിരിക്കുന്നു.
വന്ന് കാണണ്ടേ?
മലയണ്ണേ, മലയോര ഹൈവേ, മലയോര ഹൈവേ 2 ലക്ഷം 2 2 2 78 കിലോമീറ്റർ ചെയ്യുന്ന റോഡാ.
142 കോടി രൂപ ടാറിങ് നോക്കിയേ.
അടി വെള്ളമല്ലാതെ ഒരു തുള്ളി കെമിക്കലില്ല. വെള്ളം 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 കാണണ്ടേ? ആരും കാണണ്ടേ? പോലെ പോലെ വാ.
എല്ലാവരും എല്ലാവരും വാ.
വെള്ളം അടി കൊണ്ടില്ല കാണേ.
ഒരു കിലോമീറ്റർ 2 കോടി 75 ലക്ഷം രൂപയാ മുതൽ മുടക്ക്.
വെള്ളം, ഇത് വെള്ളം, മൊത്തത്തിൽ വെള്ളം. ദേ വെള്ളം കണ്ടോ ചേട്ടൻ? കണ്ടോ വെള്ളം കണ്ടോ? ദേ ഇതുണ്ടോ? ദേ മലയോര ഹൈവേ വെള്ളം.
വെള്ളം കണ്ടോ?
ദേ ഇതുണ്ട്, ഇതുണ്ട്, ദേ ഇതുണ്ട്, ദേ വെള്ളം, കംപ്ലീറ്റ് വെള്ളം.
വെള്ളത്തിന്റെ മണ്ടേ കൊണ്ട് ടാർ ചെയ്തിട്ട്
ഇതുണ്ട്, ദേ ഇതിനടി വെള്ളമാ, മൊത്തം വെള്ളമാ. കണ്ടോ? കെമിക്കലാ ഇത് കേട്ടോ, കെമിക്കൽ, പച്ചവെള്ളം അവന്മാരെ കെമിക്കല്.
ഇതോടെ വാരിക്കൊണ്ട് പോക്കോ, ഇതോടെ വാരിക്കൊണ്ട് പോ.
കിലോമീറ്റർ 2 കോടി 70 ലക്ഷം രൂപ മുടക്കി പണിയുന്ന മലയോര ഹൈവേ ഇത്.
ആ വണ്ടി കൊണ്ടോ.
രാമക്കൽമേട് വണ്ണപ്പുറം റോഡിന്റെ അവസ്ഥ ഈ കാണുന്നത് നിങ്ങൾ.
ഉച്ച കഴിയുമ്പത്തേക്ക് ഇടാ, മഴയുള്ളപ്പോ ഉച്ച മഴ നോക്കിയിടാ, മഴ നോക്കിയിട.
ഒരു കിലോമീറ്ററിന് 2 കോടി 75 ലക്ഷം രൂപ മുതൽ മുടക്കി പണിയുന്ന റോഡായത്.
രാവിലെ എടുത്തില്ല, രാവിലെ അമ്മമാർക്ക് ഇടാൻ പറ്റത്തില്ല. മഴ നോക്കിയിടണം, മഴ.
ഇവര് നല്ല മഴയത്തെ പണിയത്തുള്ളൂ, നല്ല വെയിലുള്ളപ്പോ ഒരു പണിയത്തില്ല.
ആ അതാ പറഞ്ഞേ, മഴയത്തെടുത്തുള്ളൂ അമ്മമാർക്ക്, മഴയത്തിട്ടാലും സുഖമുള്ളൂ.
ബൈ, എന്നാണ്ട്
കിലോമീറ്റർ 2 കോടി 70 ലക്ഷം രൂപ.
മച്ചാനെ? പതിയെ കാലം എടുക്കണം, ടാറളായി പോവും. ആ
ഇനിയില്ല, ഇതുപോലെ ഒരു കോട്ടില്ല. ഇന്നലെ വൈകുന്നേരം വിളിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞ ടാറിങ് ചെയ്യരുത്. പോയി കഴിഞ്ഞിട്ട് 6 മണിക്ക് ശേഷം വെളുപ്പ് വരെ ചെയ്യുന്ന സാധനമില്ല കേട്ടോ. ഇതെല്ലാം എടുത്ത് വീഡിയോ എടുത്ത് നിങ്ങൾ ഫോണില്ല, നിങ്ങൾ പോകുന്ന വഴിയല്ലേ അല്ലേ? ഫോട്ടോ എടുക്കാൻ മാത്രം പോരാ.
വണ്ടിക്ക് ലോറാമ്പും ഇല്ല, ചെയ്സും ഇല്ല, ബോഡിയില്ല. ആ
കളി എങ്ങനെയുണ്ടോ? ഓട്ടോക്കാരെല്ലാം അവിടെ നിന്നു കേട്ടോ. എല്ലാവർക്കും അവിടെ നല്ല കാര്യങ്ങളുണ്ട്. ആ ഓട്ടോക്കാരെ വിളിച്ചോണ്ട് വേണേ.
എന്നാ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇതേ കാണ്, കാർപ്പറ്റ് പോലെ ഇളകി വരിക. നോക്ക്, താഴോട്ട് നോക്കളിയാ.
കിലോമീറ്റർ 2 കോടി 75 ലക്ഷം ഇതേ കിടക്കുന്നു. കിലോമീറ്റർ 2 കോടി 75 ലക്ഷം ഇതേ കിടക്കുന്നു. ഇതേ ഈ കെമിക്കലിന് പകരം മാതിരി വെള്ളം ഒഴിച്ചാ ഇത് ചെയ്തേക്കുന്നത്.
ചാടി ചാടി പോക്കോ, അതാ നല്ലത്.
വെള്ളം ഒഴിച്ച്, കെമിക്കലിന് പകരം വെള്ളം ഒഴിച്ചാ ചെയ്തേക്കുന്നത്.
ടയൻ എങ്ങനെയുണ്ടോ? ആ ഇന്നലെ വിളിച്ചപ്പോഴേ അവൻ കല്ലെടുത്തെറിഞ്ഞാ പറഞ്ഞത്.
142 ടാറിങ് കേട്ടോ, 142 കോടി. ഞാൻ അതാ പറഞ്ഞേ, പാവപ്പെട്ട നമ്മളെ പോലുള്ളവന്മാരെ ടാക്സ് അടയ്ക്കുന്ന പൈസക്ക്.
ഒരു കിലോമീറ്റർ 2 കോടി 75 ലക്ഷം രൂപ മുടക്കണം. ഇതിനകത്ത് വേറെ കളി കണ്ടോ? ഇതായത് ഈ ശരിക്കും ടാറിങ്ങിന്റെ അളവ് ഇവന്മാർ ഇവിടെ വരെ ചെയ്തിട്ടുള്ളൂ. ഇതുണ്ടോ?
ആ ആ
ഇതാ ടാറിങ്ങിന്റെ അളവ്. ഈ ടാറിങ്ങിന്റെ അളവ് ഇത്രേ ഉള്ളൂ. ഇവന്മാരെ ഇപ്പൊ ഇറക്കി ചെയ്തേക്കുന്ന ഇവിടെ വരെ അളവെടുക്കുമ്പോൾ ഇവിടുന്ന് അളവെടുക്കും. അപ്പൊ ഇവിടുന്ന് ഇത്രയും തള്ളി അളവെടുക്കുമ്പം കിലോമീറ്ററോളം പോകുമ്പോൾ എന്തോരം ഇവർക്ക് ഫ്രീ കിട്ടും. അളവ് ഇവിടെ വരെ ഉള്ളൂ. കോൺക്രീറ്റിന് മണ്ട ടാറ് കയറ്റി ചെയ്തിട്ട് അളവെടുക്കുമ്പോൾ അതുപോലെ കൂട്ടി അളവെടുത്തോണ്ടങ്ങ് പോവാ. ടാറിങ്
നമ്മൾ നടക്കുന്ന ടാറിങ്ങാ 2 കോടി 70 ലക്ഷം രൂപ കിലോമീറ്റർ മേടിക്കുന്നത്. നോക്കിയേ, വെള്ളത്തിനകത്ത് കലക്കിട്ട് പോയേക്കുവാ. ഇതൊക്കെ ആരാ ചോദിക്കുന്നേ?
മച്ചാനെ കെമിക്കലിന് വരെ വെള്ളം ഒഴിച്ച് ടാർ ചെയ്താ ഞങ്ങൾ ഇളക്കിയെടുത്ത് രാവിലെ.
നാട്ടുകാർ ചോദിച്ചാലേ നടക്കുവാണ്.
എടാ തൂക്കോട്ടും നടക്കുന്നു.
ഇത് ചോദിക്കണമെന്ന് നാട്ടുകാരെ ചോദിക്കണമെന്നേ.
പണി തരണം.
നമ്മുടെ പണമല്ലേ, നമ്മുടെ പണമല്ലേ ഇത്?
ഇതേ ഇത് ഇമാരെ കെമിക്കൽ മഴയത്ത് കൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതുണ്ടോ നോക്കിയേ.
അയ്യോ പോളയായിട്ട് പോരുക.
ആ
ഓളായിട്ട് പോരാ മൊത്തം. റഹീം ഹാജിയാരി പടി മുതൽ തൂക്കം ഈ ഇന്ന് രാത്രി ചെയ്ത മുഴുവൻ ടാറിങ്, ഏതാ സ്കൂളിന്റെ അങ്ങ് അറ്റം വരെ ചെയ്ത മുഴുവൻ ടാറിങ് ഇതായിരിക്കും. എവിടെ വേണം പൊളിച്ചു, എവിടെ വേണം പൊളിക്കാൻ ഞങ്ങൾ തയ്യാറാ.
ഇതാ അതിന്റെ അവസ്ഥ. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഈ റോഡ് മുഴുവൻ പൊളിക്കുകയാണെങ്കിലും പൊളിച്ച് കാണിക്കാം.
അലവാങ്ങൊന്നും വേണ്ട.
അല്ലാങ്കിൽ വേണ്ട, കൈ കൊണ്ട് വിളിക്കണം.
വേണ്ടടാ,
വേണ്ട വേണ്ട,
ഇതാ ഇതിക്കുള്ള തന്നെ പൊളി, ഇതിക്കുള്ള തന്നെ തെളിവ് വേണ്ടേ? ഇതിക്കുള്ള തന്നെ തെളിവ് വേണ്ടേ?
കൈക്ക് വിളിയുന്ന സാധനം പിന്നെ എന്തിനാ അലവാങ്ങിന് വിളിക്കാൻ പോന്നെ?
പിന്നെ എന്തിനാ അലവാങ്ങ്?
ഈ ഇതേപോലത്തെ എല്ലാ സൈഡും പൊളിക്ക് പൊളി.
അമ്പിളി വിളിക്കാതെ, അമ്പിളി വിളിക്കാതെ. ആ
എന്റെ നമ്പറിലോട്ട്
ബ്രിൻഡോ ചാക്കോ പായിക്കാട് തൂക്കുപാലം റോഡ്, തൂക്കുപാലം രാമക്കൽമേട് വണ്ണപ്പുറം ഹൈവേ. ഇത് രാമക്കൽ വണ്ണപ്പുറം ഹൈവേ. ഇത് മുണ്ടിരിമ SNDP ഓഡിറ്റോറിയത്തിനെ, മുണ്ടിരിമ SNDP ഓഡിറ്റോറിയത്തിന് അടുത്താ ഇത് ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ചാടി ചാടി പോട്ടെ കുതിര.
ആൾക്കാർ പോകുന്നവൻ അവനൊന്നും അറിയണ്ട.
ഇതിപ്പോ വണ്ടർലേ, വണ്ടർല.
കാരണം ആ AC-കാരെ ഇതൊന്നും അറിയേണ്ട കാര്യമുണ്ടോ? ആണോ? AC-കാരെ പോകുന്നതൊന്നും അറിയേണ്ട കാര്യമുണ്ടോ?
അമ്പിളി എടുക്കുന്നില്ല കേട്ടോ.
ആ ചേട്ടാ, ദേ പുതിയ ഹൈവേ സംവിധാനം, പുതിയ സംവിധാനമാ, പുതിയ സംവിധാനം അത്.
എടാ അമ്പിളി എടുക്കുന്നില്ലേ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
മഞ്ജുവിനെ വിളിക്കാം, മഞ്ജുവിനെ വിളിക്കാം. മെയിൻ മെയിൻ പിടിച്ചോ പിടിച്ചോ, സബ് മെയിൻ ആളെ വിളിക്കാം. തിരുവനന്തപുരത്ത് അവർ സ്വിച്ച് ഓഫ് ആണല്ലോ.
ഇതെല്ലാവേ ശരിക്കും പറഞ്ഞാൽ PWD എഞ്ചിനീയറുടെ മേൽനോട്ടത്തിൽ ചെയ്യേണ്ട സാധനം അത്. ഇത് അവര് സന്ധ്യയാകുമ്പോൾ കയറി പോകും. ഇവന്മാര് രാത്രി വന്നിട്ട് ഇമാർ തോന്നിവാസിന് ടാർ ചെയ്തിട്ട് പോകും.
അമ്പിളിയാന്നേ.
ഇത് വാണവാക്കിയാലേ നടക്കത്തുള്ളൂ. ഇത് വാണവാക്കിയാലേ നടക്കത്തുള്ളൂ. അല്ല, അതിനറിയോ, ഇത് രാത്രി ഇന്നലെ 12 മണിക്ക് നമ്മൾ പറഞ്ഞ ചെയ്യരുന്ന്. ഫോണുണ്ട്, ഞാൻ വീഡിയോ കാണിച്ചു തരാം.
ഹലോ മാഡം, ഞാൻ സുഭാഷാ വിളിക്കുന്നത് തൂക്കാതി. ഇന്നലെ രാത്രിയില്
വഴി.
ഇതെന്ത് അവസ്ഥ ഇത്?
ഇന്നലെ രാത്രി ചെയ്ത ആ ഇതുണ്ടോ വെള്ളം വെള്ളം.
ഈ മോളി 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 ഇങ്ങോട്ട് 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 കാണിച്ചത്.
നിങ്ങൾ സൂക്ഷിച്ച്
എടാ, ഇനി ഇതുപോലെ ടാറിങ് ഇതുപോലെ
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, നോക്ക് നോക്ക്, അട പോലെ വരുന്നുണ്ടോ?
നോക്കി നിങ്ങൾ കാണാം. ഇതാ വെള്ളം കിടപ്പുണ്ട്, വെള്ളം
ഇതുപോലെ ഇനി ഇതുപോലെ ടാറിങ് പറഞ്ഞാൽ 20 വർഷം കഴിയണം.
ഇത് കണ്ടോ, ദേ ദേ വെള്ളം, ദേ വെള്ളം, ദേ ഇതുണ്ടോ, ദേ വെള്ളം കണ്ടോ, ദേ ഇത് കണ്ടോ, ദേ കണ്ടോ.
കണ്ടോ, വെള്ളം കിടക്കുന്നുണ്ടോ? മഴയത്ത് വെള്ളത്തിന് മണ്ടേ കൊണ്ട് ടാർ ചെയ്തിട്ട്.
അമ്പിളിയാ
ഹലോ മാഡം നമസ്കാരം.
അമ്പിളി
ഇത് ഈ റോഡേ രാമക്കൽമേട് വണ്ണപ്പുറ റോഡ് മുണ്ടിനോ ഭാഗത്തല്ല മൊത്തം പ്രശ്നമാണ്. മുണ്ടിനോ ഭാഗത്ത് വെള്ളത്തിന് മണ്ടേ കൊണ്ട് ടാർ ചെയ്ത് വെച്ചിട്ട് മൊത്തം പോള വളർന്നു വന്നോണ്ടിരിക്കുക.
കൈക്ക് ഓടുമ്പോ പോരുവാന്ന് പറ.
നിങ്ങളുടെ മേൽനോട്ടം ഇല്ലാതെ അവരുടെ സന്തോഷപ്രകാരം നിങ്ങൾ ചെയ്യാനുള്ള അനുമതി കൊടുത്തിട്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്.
ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നോന്ന് ചോദിച്ചു. ടാർ ചെയ്യാൻ നേരം ഇവിടെ ടാർ ചെയ്യുമ്പോ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നോ ചോദിച്ചു.
ശരിക്കും ടാറിങ്
ആ അവര് ടാർ ചെയ്യുമ്പോ ഇവിടെ ഉണ്ടായിരുന്നോന്ന് ചോദിക്കേ.
ആ മനസ്സിലായി ഞാൻ പറഞ്ഞ കേൾക്കാം. ഈ റോഡ് പണിയുന്ന സമയത്ത് നിങ്ങളുടെ മേൽനോട്ടത്തിൽ വേണം ഈ റോഡ് ടാർ ചെയ്യാൻ. നിങ്ങളുടെ മേൽനോട്ടത്തിൽ ചെയ്യാതെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നതാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാകുന്നത്.
ചോദിക്കാൻ നമ്മളെ ഉള്ളൂ.
നിങ്ങൾക്ക് തന്നെ ദോഷം ചെയ്യും. ഞങ്ങളിപ്പോൾ ലൈവ് ഇട്ടോണ്ടിരിക്കുക, വീഡിയോ ഇട്ടിട്ട് വിട്ടോണ്ടിരിക്കുക മൊത്തം.
നമ്മുടെ റോഡ് നമ്മുടെ പൈസ.
Okay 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 okay. അച്ഛാ പുതിയ സെറ്റപ്പാ റോഡിന്റെ. എങ്ങനെയുണ്ട് പരിപാടി?
വിളിച്ച് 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 അതിനെ ഇച്ചിരി കേട്ട്
ഒരു കിലോമീറ്റർ 2 കോടി 75 ലക്ഷം രൂപയാ. ഒരു കിലോമീറ്റർ 2 കോടി 75 ലക്ഷം രൂപയാ.
78. നമ്മളെ പോലുള്ളവന്റെ ടാക്സ് മേടിച്ചിട്ട് എന്നിട്ട് നമ്മള് കൊണ്ടുവരാത്ത കുഴിക്കാതെ ചാടി ചാടി പോക്കോട്ടെന്ന് ഇവന്മാർക്കിട്ട് ഉണ്ടാക്കിയിട്ടങ്ങ് പോയാൽ മതിയല്ലോ.
78.
റോഡ് ഇത് മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്യണം. മരണം അവന്മാർ വരണം പോലീസ്.
ഒരു കിലോമീറ്റർ 2.75 കോടിയാ കിടക്കുന്നത്. കിലോമീറ്റർ 2.75 കോടി.
ആര് വിളിക്കാനാ? അയ്യോ, വിളിക്കാൻ ആർക്ക് സമയമില്ല. ഉദ്യോഗസ്ഥന്മാരൊക്കെ വീട്ടില്ല. അവർക്ക് മഴയത്ത് നിൽക്കാൻ സമയമില്ല.
അവർക്ക് ചുണ കിട്ടിയാൽ മതി.
അവർക്ക് ശമ്പളം കിട്ടിയാൽ മതി. അവർക്ക് ശമ്പളം കിട്ടിയാൽ മതി.
ശമ്പളവും കിമ്പളവും.
അവർക്ക് ശമ്പളം കിമ്പളവും കിട്ടിയാൽ മതി. ആ ചാടച്ചാ ചാടി ചാടി പോക്കോ.
ശവനെ ചുമ്മാ കൈക്കിളക്കടാ, ചുമ്മാ മറ്റേ ചക്ക.
കൈക്ക് പിടിക്കാൻ കൊണ്ട് നിങ്ങളെന്തിനാ പേടിക്കുന്നേ?
എടാ ആത്തക്ക പൊളിക്കുന്ന ഇളകി വരും. ആത്തക്ക പൊളിക്കുന്ന പോലെ പിടിച്ചോ, ആത്തക്ക പൊളിക്കുന്ന ഇളകി വരും കേട്ടോ.
തിരിച്ചു ഇനി മറിച്ചിടാ അങ്ങനെ.
ആത്തക്ക പൊളിക്കുന്ന ഇളകി വരും.
അത് 12 മീറ്ററാ ടാറിങ്.
ആ
ഇവന്മാര് ആ സെൻട്രൽ ജംഗ്ഷൻ 12 ആക്കിയിട്ട് 8 മീറ്റർ വെച്ചു.
ഇത് തന്നെ പൊളിഞ്ഞു പോരുവാ. ഇതുണ്ടോ?
ഏതാ തനിമയുടെ അങ്ങോട്ട്.
അതെല്ലാം പ്രശ്നം ഉണ്ടാക്കണം, വിഷയം ഉണ്ടാക്കണം.
അത് ഞാൻ പൊക്കി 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 അങ്ങനെ അവര് വന്നേ.
ടാർ എങ്ങനെ ഇത് 20 വർഷം നിൽക്കുന്ന റോഡ് ഇങ്ങനെ പൊളിഞ്ഞു പോയാ ഒരു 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 15 ദിവസം നിൽക്കുമോ?
മൊത്തം ബ്ലോക്ക് ആകട്ടെ, മൊത്തം ബ്ലോക്ക് ആകട്ടെ.
കെമിക്കൽ മൊത്തം ഒലിച്ചങ്ങ് പോയി.
ഇതേ കിടക്കുന്നത് 2 കോടി 75 ലക്ഷം കിലോമീറ്ററിന്.
2 കോടി 70 ലക്ഷം കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ 2.75 കോടി രൂപ ഇതേ കിടക്കുന്നു. പച്ചവെള്ളത്തിന് വേണ്ട ടാർ ചെയ്താൽ നിൽക്കുകയല്ലോ.
സാറേ ഇതുണ്ടോ?
പുതിയ ടെക്നോളജിയാ, പുതിയ ടെക്നോളജി.
വെള്ളം വെള്ളം.
ടാർ ഒഴിച്ചത് മലയത്തിൽ മഴ
ടാറ് ഒഴിച്ചു, ടയർ ഒഴിച്ചിട്ട്
ടാറ് ഈ റോഡ് നോക്കി കാണാലോ. ടാർ ഒഴിച്ചു വലിയ റോഡ് നോക്കി കാണാലോ.
അക്ക തമിഴ്നാട്ടിലെ ടാറിങ് ഇങ്ങനെയാണോ ചോദിച്ചു?
വന്ന് കേരള മോഡൽ.
അതെ, കേരളത്തിലെ പോലാണോ അവിടുത്തെ ടാറിങ്? നോക്ക്, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പൈസ മേടിച്ച് അണ്ണാനെ അറിയത്തുള്ളൂ.
ലൈവ് ഇട്, ലൈവ് ലൈവ്. പണിയട്ടെ പണിയട്ടെ പണിയട്ടെ.
ഇതെന്നാ സംഭവം എന്നറിയോ? ലോഡ് കയറ്റിക്കൊണ്ട് വരുമ്പോൾ പെരുമഴ, വണ്ടിക്കകത്ത് വെള്ളം സഹിതം ഇങ്ങോട്ട് കുത്തുന്നേ. അതായത് ഹോട്ട് മിക്സ് കൊണ്ടുവന്ന് ഹോട്ട് മിക്സിന്റെ വെള്ളത്തിനകത്താ ഹോട്ട് മിക്സ് വരുന്നത്.
2:30 വന്ന സാധനം 9:30 ടാർ ചെയ്യുന്നത്.
ആ വെള്ളത്തോട് കൂടി തന്നെ കുത്തുക വഴിയിലോട്ട് വിട്ട് ഇടുക. നമുക്ക് പണി തീർത്ത് പോയാൽ മതിയല്ലോ. നമ്മളങ്ങനെ വിടത്തില്ല. നമുക്ക് ഉപയോഗിക്കേണ്ട വഴിയാ, നമുക്ക് ഉപയോഗിക്കേണ്ട വഴിയാ അത്.
ഇവന്മാർക്ക് ബില്ല് പറയാ മതി, ഇവന്മാർക്ക് ബില്ല് പറയാ മതി. ആ നാളെ ഞാനും നിങ്ങളും എല്ലാം കിടന്ന് കുഴി കിടന്ന് ചാടേണ്ടി വരും.
അങ്ങനെ അങ്ങനെ ചുമ്മാ ഒരുത്തനും കൊണ്ട് തിന്നേണ്ട ആവശ്യമില്ല.
പൊക്കോ പൊക്കോ, ചാടി ചാടി പൊക്കോ.
കഷ്ടപ്പെട്ടിട്ട് പണി എടുത്തിട്ട്
142 കോടി രൂപ ടാറിങ്ങാ.
178 കോടി.
ആ 178
തെരുവത്ത് വില്ലേജ്
278 കോടി. 278 കോടി.
278ആണോ?
ആ 178.
ആ
1 കിലോമീറ്റർ 2 കോടി 75 ലക്ഷം രൂപ.
ആ ചാടി ചാടി പൊക്കടാ, ചാടി ചാടി, നല്ല റോഡാ.
എന്റെ നമ്പറില്ലേ?
ആ ഇട്ട് ആ ഇത് ലൈവാ.
ജമീലേ,
എന്തോ
142 കോടി രൂപ ടാറിങ്ങാ, 142 കോടി
ഫൈനലാ, ഇനി മോളില്ല, ഇനി ഫൈനൽ ടച്ച് പോയത്.
ഇനി മണിയില്ല, ഫൈനല ഫൈനല.
ടാറിങ്ങാ. ആടെ പൊളിഞ്ഞു വരുന്നല്ലോ, പൊളിഞ്ഞു വരുന്ന ടാറിങ് റോഡ്. ആ മഴയത്ത്
ഇതിനകത്ത് ഏറ്റവും വലിയ ഉടായ്പ അതല്ല.
നാളെ നമ്മൾ ചാടി ചാടി പൊക്കോട്ടെ.
ഇതിനകത്ത് ഏറ്റവും വലിയ ഉടായ്പ അതല്ല. ഏറ്റവും വലിയ ഉടായ്പ ഇതാ.
ഇതാ
ഇത് കണ്ടോ? ഈ അതായത് ഒരടി വീതിക്ക് കിലോമീറ്റർ ഒരു എത്ര 28 കിലോമീറ്റർ അല്ലേ? ആദ്യത്തെ 28 കിലോമീറ്റർ ഒരടി വീതിക്ക് അളന്നു കഴിഞ്ഞാൽ എത്ര കിലോമീറ്റർ മാർക്ക് ഫ്രീ കിട്ടും?
ഒന്ന് രണ്ടുണ്ട്.
ഇതുണ്ടോ? ഇത് കണ്ടോ?
ഈ സൈഡും കൂടുതലാ, ഈ സൈഡും നോക്ക്.
ഈ പൊട്ടിപ്പോയേക്കുന്ന മുഴുവൻ, ഈ പൊട്ടിപ്പോയേക്കുന്ന മുഴുവൻ കയറ്റി ചെയ്തേക്കുന്നു.
അതായത് ഇത്ര ഉള്ളു ടാറിങ്, ബാക്കി കോൺക്രീറ്റിന്റെ മണ്ട കയറ്റി ചെയ്തേക്കുവാ. എന്നിട്ട് അളവെടുക്കുമ്പോൾ ഇതിൽ കൂടി അളവെടുക്കല്ലേ, വീതി റോഡിന്റെ വീതി ഫുൾ വീതി എടുക്കുമ്പോ തന്നെ ഈ അളവാണ് എടുക്കുന്നത് ഇമാര്.
ഇതുണ്ടോ പഴയ ഇവിടെ വരെ പുതിയ ചെയ്തേക്കുന്നുണ്ടോ? ഇതിന്റെ അപ്പുറത്തോട്ട് ഇത്ര
അളവെടുക്കുമ്പോ ഫുൾ എടുക്കുന്നേ.
അപ്പുറത്തോട്ട് നോക്കി, അങ്ങോട്ടും കൂടെ വരുന്നേ. അത് അവിടെ വീതിയില്ല, ഇത്ര വീതി. അപ്പൊ എത്ര വീതി എത്ര കൂടി?
പതിയെ പതിയെ പോ,
പയ്യെ പോ, പയ്യെ പോ. കട്ടറാ കട്ടറാ കട്ടറാ.
പതിയെ പോണേ, അല്ലെ ഇളകി പോണം, ടാറിങ് ഇളകി പോവും, പതിയെ പോണം.
142 കോടി രൂപ ടാറിങ്ങാ.
അയ്യപ്പാണോ? പോട്ടെ പോട്ടെ.
148 അല്ല, 278 കോടി.
278.
ഇതേ 1 കിലോമീറ്റർ 2.75 കോടി. ആ
മിണ്ടണ്ട, ആരും മിണ്ടത്തില്ല.
നമ്മൾ വേണ്ടി
ഞങ്ങളേതായാലും മിണ്ടാൻ തീരുമാനിച്ചു.
ജനങ്ങളെ മിണ്ടിയാലേ ഉള്ളൂ ഇതിനകത്ത്.
മിണ്ടുന്ന ആൾക്കാരെല്ലാം കാശ്
ഇന്നലെ രാത്രി ഞങ്ങൾ ആ വണ്ടി അവിടെ തടഞ്ഞിട്ടു. ഏതാ 20 വർഷത്തേക്ക് ടാറിങ്, 5 വർഷം കഴിഞ്ഞ മെയിൻ്റനൻസ് ഉള്ളൂ. 5 വർഷത്തേക്ക് ടാറിങ്. ഇത് ഫൈനൽ ടച്ചപ്പാ. ഇനി ഇതിനോട് ഒരു പരിപാടിയില്ല. ഇതിനെ മോളിൽ വണ്ടി ഓടും, അത് മാത്രമേ ഉള്ളൂ പരിപാടി.
ഇന്നലെ അവന്മാര് കട്ടപ്പനയ്ക്ക് കൊണ്ടുവന്ന് പറഞ്ഞു ലോഡ്. ഞങ്ങൾ ഇന്നലെ ശനി
ആ വെള്ളം നിറഞ്ഞ റോഡാ അത്. രാവിലെ മഴ പെയ്തപ്പോ വെള്ളം നിറഞ്ഞ റോഡാ കൂടെ കുത്തിയത്.
എടാ, ഞാൻ ഇന്നലെ ഉമ്മാര് പറഞ്ഞിട്ടാ പോയത്.
ആ
ഉമ്മാരെ പറഞ്ഞു ഈ ലോഡ് കട്ടപ്പനയ്ക്ക് കൊണ്ടുവന്നു. ഞാനും ഇവനും വീട്ടിൽ പോയ സമയത്ത് അമ്മ രാത്രി ചെയ്തു.
അതെ
ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾ അമ്മമാര് പറഞ്ഞ വാക്ക് പാലിക്കുന്നു.
മച്ചാനെ പതിയെ ചാടിക്കണം, ടാറിങ് ഇളകി പോലെ. പുതിയ ടെക്നോളജിയാ.
പുതിയ ടാറിങ്.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ?
ഞാനത് ഫേസ്ബുക്കിൽ ഇടണം. അണച്ചത് ഷെയർ ചെയ്യണേ, അണച്ചത് ഷെയർ ചെയ്യണേ. ഞാൻ ഫേസ്ബുക്കിൽ.
അച്ഛനെ വിളിക്കാം, മെമ്പറെ വിളിക്കണ്ടേ?
പിന്നെ
രണ്ടാമത്
പതിയെ പോണേ, ടാറിങ് ഇളകി പോവും.
എന്നാ അത് പറ, എന്നാ കാര്യം എന്നാ? എന്നാ സാധനമോ പറ.
ഏതോ കമ്മട്ടുള്ള വീതിയില്ല തൂക്കോലം വരുമ്പം വീതി തീർത്ത് കുറവാ. അമ്മാര് വീതിയാക്കാൻ വേണ്ടി ഇത് കണ്ടോ, ഈ കാണിച്ചു തരാവേ. ടാറിങ്ങിന്റെ കോൺക്രീറ്റിന്റെ മണ്ടയിലോട്ട് ഒരടി തള്ളിയിട്ട് ടാർ ചെയ്തിട്ടുണ്ടെങ്കിൽ വീതി കൂട്ടാൻ വേണ്ടി. കണ്ടോ, ഇത് കണ്ടോ, ഇത്ര ഉള്ളു പഴയ ടാറിങ്. പുതിയ ടാറിങ് അതിന്റെ ഇപ്പുറത്തേക്ക് ഇത്രയും കോൺക്രീറ്റ്. അപ്പൊ കോൺക്രീറ്റിന്റെ മണ്ടയിലേക്ക് ഒരടി അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി വിടുക. അപ്പൊ വീതി കിട്ടുമല്ലോ.
പോലെ ഷെമിയിലെ അവിടെ 2 അടിയുണ്ട്, 2 അടി 1.5 അടി.
ഫുള്ളളവ് എടുക്കുമ്പോ വീതിയാവും. ചില സ്ഥലങ്ങളിൽ 2 അടി ഉണ്ട്. അത് ഇത് കണ്ടോ, ഇങ്ങോട്ട് വരുമ്പോ 1.5 അടിയുണ്ട്, ഇവിടെയൊക്കെ 1.5 അടിയുണ്ട് വീതി.
അതായത് ടാറിങ് കോൺക്രീറ്റ് വീതി കൂട്ടിയിട്ട് അതിന്റെ മുകളിൽ ലാസ്റ്റ് ഘട്ടം വീതി കൂട്ടുക.
ആ മച്ചനെ പതിയെ ചടിക്ക്, ടാറിങ് ഇളകി പോകും.
ടാറിങ് പൊളിഞ്ഞു.
പുതിയ ടെക്നോളജി ചെയ്തേക്കുന്ന.
ഇത് ടെക്നോളജിയാ. വെള്ളത്തിൽ ചെയ്തു, വെള്ളത്തില്
വാ, വെള്ളത്തിൽ ടാർ ചെയ്തേക്കുന്ന കണ്ടേ, വാ. ആ ഇമാരോട് 1000 തവണ മഴയത്ത് ടാർ ചെയ്യല്ലേ, മഴയത്ത് ടാർ ചെയ്യെന്ന് പറഞ്ഞാൽ ഇമാര് നമ്മളെ അങ്ങ് ആ രാത്രി ചെയ്തു.
തടഞ്ഞ രാത്രി ഞങ്ങൾ പോയിക്കും ചെയ്തത് പറ അല്ലേ? ഇന്നലെ വൈകിട്ട് ഞങ്ങൾ തടഞ്ഞില്ലേ? ഞങ്ങൾ തടഞ്ഞ് ചെയ്യലെന്ന് പറഞ്ഞില്ലേ?
ഇന്നലെ പണി അടഞ്ഞിട്ട് ചെയ്യെന്ന് വേണ്ടി.
ഞങ്ങൾ 6 മണി വീട്ടിൽ പോയി. 6 മണി വീട്ടിൽ പോയ സമയം ഞങ്ങൾ വെളുപ്പിന് വന്ന് ടാറിങ് കഴിഞ്ഞു. ഒരു 2 കിലോമീറ്റർ ചെയ്തു പോയത്.
അല്ല, ഇനി ഒരു ടാറിങ് കിടക്കണേ 20-ഓ 25-ഓ. ആ ചേട്ടാ,
എല്ലാരും വാട്സാപ്പിട്ട് അങ്ങ് പൊളിക്കാണ്. നമ്മ നാട്ടുകാരെടുക്കട്ടെ. എടാ മെമ്പറെ വിളില്ല, രണ്ടാം വാർഡ് മിനിയാങ്ങളെ വിളില്ല.
അച്ഛനെ വിളി, നിന്നോട് വിളി.
അച്ഛൻ വിളിക്കാം.
ആയിക്കോട്ടെ, ശരി. ആ ഓക്കെ
ആവശ്യം വിളിച്ചാൽ മതി. ഈ മൈരന്മാരെ ഇങ്ങനെ വിട്ടാൽ ഒക്കുകയല്ലോ.
Okay okay okay.
തൂക്കം തന്നെ വിഷയമായിരുന്നു.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഇത് നടക്കത്തുള്ളൂ.
പിന്നെ
നമ്മൾ 10 ദിവസം നമ്മൾ മെനക്കെട്ടാൽ നമുക്ക് നല്ല റോഡ് കിട്ടും.
വണ്ടി പോകുമ്പോൾ ഇളകുന്നുണ്ടോ? വണ്ടി പോകുമ്പോൾ ഇളകുന്നുണ്ടോ?
നമ്മൾ 10 ദിവസം
വണ്ടി കയറുമ്പോൾ ഇളകുന്നുണ്ടോ?
രണ്ട് പണം പിടിച്ചാൽ മതി.
ദേ വണ്ടി കയറുമ്പോൾ ഇളകുന്നുണ്ടോ?
20 വർഷം നമ്മൾ
ഇപ്പൊ ഇവര് നമ്മുടെ എഞ്ചിനീയർ
വണ്ടി കയറുമ്പോൾ ഇളകുന്നുണ്ടോ സാധനം?
വണ്ടി കയറും വേളയിൽ പോവാ.
വരുന്നുണ്ട്, കമ്പിളിയാത്ത വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ
ഇപ്പൊ ടോറസ് വരട്ടെ ഇതില്ലേ?
മൊത്തം ഇളകി പോയിട്ട് വന്നാലേ.
ആ ടോറസ് 10 ദിവസം ഇപ്പൊ 5-10 ദിവസമായിട്ട് അടവല്ലേ?
അത് കഴിഞ്ഞ് ഉള്ള അവിടെ പഴയ ഒരു
ആ
ഇന്നലെ പോലെ ഓടാൻ തുടങ്ങി ടോറസ്.
പട്ടാളക്കാരുടെ വീട് ഇരിപ്പില്ല മണിസാറ്, അതിന്റെ താഴെ കൂടെ ഒരു കൾവേർട്ടുണ്ട്, ഒരു കലങ്ങുണ്ട്.
ഇന്ന് ടോറസ് ഓട്ടെ ഇതിന്റെയൊക്കെ സൂക്കേട് വന്നോ കേട്ടോ?
അത് മൂടിയേക്കുന്നോണ്ട് ഇപ്പൊ വെള്ളം അടിച്ചിറങ്ങി ഇഞ്ഞ് പോരുക.
എവിടാ
ആ കൾവേർട്ട് തുറന്നു കൊടുക്കാൻ പറഞ്ഞു.
എവിടാ?
ഈ നമ്മുടെ ആ മണിയില്ലേ, നമ്മുടെ പട്ടാളക്കാർ മണി എന്ന് പറയും, നമ്മുടെ ഇടശ്ശേരി അവിടെ ഒരു കലങ്ങുണ്ട്.
ആ
ഉണ്ട് നമ്പർ, മറ്റേ നമ്പർ ഒരു എൻ്റെ ഫോൺ സേവ് ചെയ്തു. ഇപ്പോൾ വിളിക്കണ്ട, ഞാൻ ലൈവാല്ലേ.
അവൻ്റെ
ആ ആയിക്കോട്ടെ, ഞാൻ മേടിച്ചോ. സെബാസ്റ്റ്യനില്ലേ
പിന്നീട് നമ്മൾ എന്തില്ല.
നിന്നെ വിളിച്ചൊന്നും ഒരു കാര്യം, നിന്നെയൊക്കെ മിണ്ടാതെ നിന്നെ വിളിക്കണ്ട. ഇത് അല്ലാതെ നേരിട്ട് എനിക്കൊരു മെമ്പറല്ലേ.
മച്ചാനെ? 2 കോടി 75 ലക്ഷം ഇതേ കിടക്കുന്നു. കിലോമീറ്റർ 2 കോടി 75 ലക്ഷം. ആ എന്നാ മെതുവ പോങ്ക, ടാറിങ് ഇളകി പോയിടും.
പുതിയ ടാറിങ് ഇളകി പോയോ?
പുതുശി ടാറിങ്, ന്യൂ ടെക്നോളജി. പതിയെ പോ കുട്ടി. ഈ സൈഡിൽ നിന്ന് മാറ്റിക്കടാ.
സൈഡിലല്ലേ മാറ്റി, ഇപ്പൊ കണ്ടില്ലേ?
ഇത് ഇവിടെ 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 അവിടെ വീതി കൂടുതലുണ്ട് കണ്ടോ? അവിടെ ഒരു 1.5 അടി 2 അടി 1.5 2 അടി തള്ളിയിട്ടുണ്ട് അവിടെ കണ്ടോ? കോൺക്രീറ്റിന് മണ്ടയില് കണ്ടോ? കണ്ടോ? ടാറിങ്ങിന്റെ ഇപ്പറ കോൺക്രീറ്റിന് മണ്ടയിൽ 2 അടി തള്ളിയേക്കുന്നുണ്ടോ? Ramakkalmedu Vannappuram highway, Kambammettu Vannappuram highway.
ആ ഇത് എന്താ ഇതിപ്പോ മറ്റേ ഈ ആരോ വരുന്നുണ്ട്, വലിയെണ്ണ വിളിച്ചിട്ട് ആരോ വരുന്നുണ്ട് പറഞ്ഞു. വലിയണ്ണ വിളിച്ചപ്പോ ആരാ പറഞ്ഞു? വലിയണ്ണ അമ്പിളി മേടോ?
ആ പുതിയ റോഡ്, പുതിയ ടെക്നോളജിയാ.
മേലുദ്യോഗസ്ഥർ ഇപ്പൊ റോഡ് നോക്കാൻ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
അതെ, ഇനി നിർത്താം.
ആ അവിടെ
ഈ അമ്പിളി വരുമ്പോഴേ നിർത്താം.
ഫണ്ട് ആരെയാ? ഫണ്ട് മണിയാശന്റെ ഫണ്ടാണോ? ആരുടെ ഫണ്ട് ആരെയാ?
ഈ അമ്പിളി നിർത്താം.
ഇത് ഫണ്ട് ആരുടെ? MLA ഫണ്ടാണോ? ഇത് MP ഫണ്ടോ? ആരുടെ ഫണ്ടാ?
ഒരു ഫണ്ടുമല്ല ഇത്.
ഇത് ഗവൺമെന്റ് ചെയ്യിക്കുന്നു.
KSTPക്ക് ഗവൺമെന്റ് കൊടുത്ത KSTP പുതിയ ആൾക്കാരെ വെച്ച് ഇപ്പൊ നമ്മുടെ സിസ്റ്റങ്ങളെല്ലാം അട്ടിമറിച്ച് പുതിയ സിസ്റ്റത്തിലല്ലേ
ബിൽഡേഴ്സ് എന്ന് പറഞ്ഞാൽ ആ കോൺട്രാക്ടർ അല്ല, പൈസ അവരല്ലേ കൊടുക്കുന്നേ?
അത് കോൺട്രാക്ടർ അല്ല അല്ല, KSTP ready കാശ് കൊടുക്കും.
ഇത്ര വർഷം കഴിഞ്ഞ് കൊടുക്കുന്നേ ആണോ?
ഇത് കിലോമീറ്റർ ആണെന്ന് അപ്പോഴും പൈസ കൊടുക്കുക. ഇപ്പൊ 5 കിലോമീറ്റർ ആയി കഴിയുമ്പോൾ അത്രയും കിലോമീറ്റർ ആണ് അതിന്റെ ഫണ്ട് മാറിയിട്ട് അടുത്ത റോഡ് ചെയ്യുന്നത്.
ഗ്യാരണ്ടി ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ഗ്യാരണ്ടി ആര് കാണും? എടാ കേട്ടോ,
ഈ റോഡ് പോയാ പോയി, നമ്മളിത് കൊടുത്തില്ലെങ്കിൽ ഈ സാധനം നമ്മൾ വേണമെങ്കിൽ കുഴി കൊടുക്കാത്തതാണ്.
എന്നാ പറഞ്ഞാലും മറ്റേ പാമ്പാടുമാർ റോഡ് അത് ചെയ്താൽ ബാക്കി ആ പ്രളയം വന്നു, അത് മണ്ണിടിഞ്ഞൊക്കെ പോയടത്തല്ല പോയല്ലാതെ മൂന്നാർ റോഡ് അല്ല അന്നാ
അല്ല, മൂന്ന് അയാൾ ആത്മഹത്യ ചെയ്തു പൈസ കൊടുക്കാതെ. ആ കോൺട്രാക്ടർ ആത്മഹത്യ തമിഴ്നാട്.
ഇല്ലടോ.